പ്രമുഖ മാർക്സിസ്റ്റ് സൈദ്ധാന്തികനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളുമായ സി ഉണ്ണിരാജയുടെ മുപ്പത്തിയൊന്നാം ചരമവാർഷിക ദിനം സി പി ഐ കുന്നംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു.
സി ഉണ്ണിരാജയുടെ ജന്മഗൃഹമായ ചുറ്റന്നൂർ കോവിലകം അങ്കണത്തിലാണ് അനുസ്മരണ സമ്മേളനവും പുരസ്കാര സമർപ്പണവും നടന്നത്. മാർക്സിയൻ ആശയപ്രചാരണ രംഗത്തും മാധ്യമപ്രവർത്തന, രാഷ്ട്രീയ മണ്ഡലങ്ങളിലും നൽകിവരുന്ന മികച്ച സംഭാവനകൾ പരിഗണിച്ച് ഇത്തവണത്തെ സി ഉണ്ണിരാജ സ്മൃതി പുരസ്കാരം ജനയുഗം എഡിറ്ററും സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ രാജാജി മാത്യു തോമസിന് സമ്മാനിച്ചു. മുതിർന്ന സി പി ഐ നേതാവും മുൻ എം പിയുമായ സി എൻ ജയദേവൻ പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. പ്രശസ്തി പത്രവും ഫലകവും പതിനായിരത്തി ഒന്ന് രൂപയുമാണ് അവാർഡ്. ചടങ്ങിൽ ചാവക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും എസ് എസ് എൽ സി പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ എം ഗോകുലിന് സി ഉണ്ണിരാജയുടെ പേരിലുള്ള ക്യാഷ് അവാർഡ് നൽകി. അനുസ്മരണ സമ്മേളനം സി പി ഐ ജില്ലാ സെക്രട്ടറി കെ ജി ശിവനന്ദൻ ഉദ്ഘാടനം ചെയ്തു. കെ ടി ഷാജൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ assistant secretary E M Satheesan, C P I Kunnamkulam മണ്ഡലം സെക്രട്ടറി പ്രേംരാജ് ചൂണ്ടലത്ത്, കെ രഞ്ജൻ മാത്യു, ഷീന പറയങ്ങാട്ടിൽ, കെ പി സന്ദീപ്, സി വി ശ്രീനിവാസൻ തുടങ്ങിയവർ സംസാരിച്ചു. കുന്നംകുളം അന്നൂർ റോഡിൽ സി പി ഐ മണ്ഡലം കമ്മിറ്റി വാങ്ങിയ സ്ഥലത്ത് സി ഉണ്ണിരാജ സ്മാരക മന്ദിരം നിർമ്മിക്കുന്നതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്ന് സി പി ഐ നേതൃത്വം അറിയിച്ചു.
നമ്മുടെ രാജ്യത്തെ സാധാരണ പ്രവർത്തകർക്കും ജനങ്ങൾക്കും മനസ്സിലാകുന്ന രൂപത്തിൽ എത്തിച്ചു നൽകുന്നതിന് വേണ്ടി സ്വന്തം ജീവിതം പൂർണ്ണമായും ഉഴിഞ്ഞുവെച്ച ഒരു സഖാവ്. ഒരു സ്ഥാനമാനങ്ങളും അദ്ദേഹം വഹിച്ചിട്ടില്ല. പാർട്ടിയിലെ നാഷണൽ എക്സിക്യൂട്ടീവ് ഒക്കെ ആയിട്ടുണ്ടാകാം. പക്ഷേ മറ്റു തരത്തിലുള്ള ഏതെങ്കിലും ഒരു സഹകരണ സംഘത്തിന്റെയോ മറ്റ് ഭരണസമിതികളുടെയോ നിയമസഭാ അംഗമായോ പാർലമെന്റ് അംഗമായോ ഒന്നും പ്രവർത്തിക്കാതെ തന്നെ നല്ല കമ്മ്യൂണിസ്റ്റ് നേതാവ് ആയി ജനങ്ങൾ അംഗീകരിച്ച ആളാണ്.